മൂന്നോളം വർഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇരുപത്തെട്ട് വർഷം പഠിപ്പിച്ച് മഠത്തിലായിരുന്ന ഞാൻ ഇറങ്ങിയ കഥയൊക്കെയും ആമേൻ എന്ന എൻ്റെ ആത്മകഥ ഇനി ഞാൻ എടുത്തു പറയണ്ട. അത് എഴുതാനുണ്ടായൊരു സാഹചര്യം, ഞാൻ മഠത്തിൽ നിന്ന് ഇറങ്ങി പ്രിൻസിപ്പൽ പദവിയിൽ നിന്നും മഠത്തിൽ നിന്നുമായിട്ട് ഇറങ്ങിയപ്പോൾ പത്രത്തിൽ പള്ളിക്കാർ കൊടുത്ത വാചകം ഇങ്ങനെ ഒരു ക്യാപ്ഷനായിട്ട് ഇടുമല്ലോ ഒരു കോളത്തിൻ്റെ ഉള്ളിൽ, അതിങ്ങനെയാണ്: മാനസിക രോഗം മൂലം സിസ്റ്റർ ജെസ്മി പ്രിൻസിപ്പൽ പദവിയും മഠാംഗത്വവും ഉപേക്ഷിച്ച് ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഇറങ്ങി. അപ്പം എനിക്ക് ചാർത്തി തന്ന ഒരു മുദ്രയാണ് ഭ്രാന്തി. മാനസിക രോഗം എന്നൊക്കെ നല്ല ഭാഷ. ഒരു ഭ്രാന്തിയെ ഇങ്ങനെ മുദ്ര കുത്തി പള്ളി, ഇത്ര വലിയ പള്ളി, ബിഷപ്പ്, ആർച്ച് ബിഷപ്പ്, കർദിനാളും മാർപ്പാപ്പയ്ക്കുള്ളൊരു പള്ളിയാണ് മുദ്ര കുത്തുന്നത്. അങ്ങനെ ഒരു ഭ്രാന്തിയായി മുദ്ര കുത്തപ്പെട്ട ഒരു സ്ത്രീക്ക് എവിടെയാണ് താമസ സൗകര്യം കിട്ടുക? ഭ്രാന്തിയാണ്. ജോലി ആര് തരും? സൗഹൃദം ആര് തരും? എല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വേശ്യ എന്ന് വിളിച്ചിട്ടാണ് വിട്ടതെങ്കിൽ സമൂഹത്തിലെ ഒരു ഭാഗം വേശ്യകളെ സ്വീകരിക്കും. അപ്പോൾ കുറച്ച് താമസ സൗകര്യം എവിടെയെങ്കിലുമൊക്കെ കിട്ടും, സൗഹൃദമൊക്കെ കിട്ടാം. പക്ഷെ ഭ്രാന്തി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭ്രാന്തിയെയോ ഭ്രാന്തനെയോ സമൂഹത്തിലെ ആരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണോ? അല്ല. എനിക്ക് മനസ്സിലായി, ഒരു പുരുഷനെയോ ഒരു സ്ത്രീക്കോ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷാമുദ്രയാണ് ഭ്രാന്തി അല്ലെങ്കിൽ ഭ്രാന്തൻ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, ഇത് ഇത്തിരി പാടാണ്. അപ്പോൾ എനിക്ക് പറയാൻ എനിക്ക് ഭ്രാന്തില്ല എന്ന് ഞാൻ എങ്ങനെ പറയും? ഒരു മൈക്കെടുത്ത് ഒരു വണ്ടിയൊക്കെ വാടകയ്ക്കെടുത്ത് അനൗൺസ് ചെയ്തിട്ട് എനിക്ക് ഭ്രാന്തില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എന്നെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുവന്നാക്കും. അപ്പം ഇനി ഒരു വഴിയേ ഉള്ളൂ, എഴുതുക. ഇതാണ് എഴുത്തും പ്രതിരോധവും. എൻ്റെ ഏറ്റവും വലിയൊരു സൊല്യൂഷനായിരുന്നു എഴുതുക. ഡൽഹിയിൽ പോയപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു ഇരുപതിനായിരം രൂപയൊക്കെ തന്നിട്ടാണ് വിട്ടത് അവർ, അവിടുത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തെ അച്ഛൻ എൻ്റെ ഒരു കസിനും കൂടിയാണ്, ഫാദറാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹം വർക്കഹോളിക്കാണെന്ന് മാത്രം. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു ലാപ്ടോപ്പാണ് ആ രൂപയ്ക്ക് വാങ്ങി തന്നത്. അപ്പോൾ അങ്ങനെ ഒരു ലാപ്ടോപ്പും കൊണ്ടാണ് ഞാൻ പുറത്ത് ചാടിയത്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. മഠത്തിൽ നിന്ന് ശരിക്കും ഇറങ്ങുന്നവർക്ക് ഒന്നാമത് ഇറങ്ങാൻ പറ്റില്ല, അവർ പൂട്ടിയിടും, അല്ലെങ്കിൽ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്നാക്കും, അല്ലെങ്കിൽ ആൾക്കാരെ നിയോഗിക്കും, ഇവൾ ആർക്ക് ഫോൺ ചെയ്യുന്നുണ്ടോ. അപ്പോൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന അനേകം സിസ്റ്റേഴ്സ് ഇപ്പോഴും അകത്തുണ്ട്. അവർ രണ്ട് കാരണങ്ങളും അല്ലെങ്കിൽ മൂന്ന് കാരണങ്ങൾ കൊണ്ട്, ഒന്ന് അവരെ വിടില്ല, രണ്ട് അവർ വന്നാൽ അവരുടെ ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്ക് എന്ത് സംഭവിക്കും, മൂന്ന് അവർക്ക് ജീവിക്കാൻ പണം എവിടെ.
ഇത് ഇതൊക്കെ കാരണം ഒരുപാട് പേര് ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. എനിക്കറിയാവുന്ന സിസ്റ്റേഴ്സുണ്ട്. ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാലും അവർ പറയും ഇറങ്ങാൻ ധൈര്യമില്ല ജസ്മി, ധൈര്യമില്ല. പിന്നെ എൻ്റെ അമ്മ അതോടുകൂടി മരിക്കും. പിന്നെ ജീവിക്കാൻ എത്ര കാലം എനിക്ക് പോറ്റാൻ പറ്റും? അവർക്ക് ജോലി കിട്ടാനും വിഷമമാണ്. മിക്കവാറും സ്ഥാപനങ്ങൾ പള്ളിക്കാരുടെയാണ്. അപ്പോൾ അവരൊന്നും ജോലിക്ക് എടുക്കില്ല. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഭ്രാന്തില്ല എന്ന് ജനത്തോട് പറയാൻ വേണ്ടി രഹസ്യമായി ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്തതാണ് ആമേൻ. ഞാൻ അതിങ്ങനെ ടൈപ്പ് ചെയ്തു, ഇതാര് പ്രസിദ്ധീകരിക്കുന്നൊന്നും അറിയില്ല. ഒരു ഒരു കുറച്ചൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു ജേർണലിസ്റ്റ് വിളിച്ചുകൊണ്ടിരുന്നു, സിസ്റ്ററെ അടുത്ത ചാപ്റ്ററിൻ്റെ ടൈറ്റിൽ ഇട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ നിർത്താൻ പോണ മോനെ, ഞാൻ എന്തൊക്കെ ചവറെഴുതുന്ന പോലെ എഴുതുന്നതൊക്കെ ആത്മാർത്ഥമായി, എച്ച് കുട്ടി പറഞ്ഞ പോലെ സത്യം മാത്രമാണ്, ഒരു വാക്ക് പോലും അസത്യമില്ല. എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സത്യത്തിൻ്റെ വാക്കുകളായിരുന്നു വരുന്നത്. പക്ഷെ എനിക്ക് തോന്നി ഇതൊക്കെ ആർക്കാണ് വായിക്കാൻ തോന്നുക? ഞാൻ പറഞ്ഞു ഞാൻ നിർത്താണ് മോനെ. അപ്പം അവൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല, നിർത്തരുത്. അവൻ എനിക്കൊരു ഓഷോയുടെ പുസ്തകം കൊണ്ടുവന്ന് തന്നു. അത് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ, ഓഷോയുടെ ഒക്കെ ഒരു ശൈലി, ഒരു തത്വചിന്ത, ഞാൻ എന്ത് ചവറായി എഴുതണേ. അപ്പോൾ അവൻ പറഞ്ഞൊരു വരിയുണ്ട്, സിസ്റ്ററെ ഞങ്ങൾക്ക് ഒരു ഓഷോ മതി, ഇനി ഞങ്ങൾക്കൊരു സിസ്റ്റർ ജസ്മിയെ വേണം, ഒരു എഴുത്തുകാരിയായ സിസ്റ്റർ ജസ്മിയെ. അപ്പോൾ അവൻ്റെ ഒരു പ്രചോദനം എനിക്ക് ഗുണം ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ എഴുതി അവസാനിപ്പിച്ചു. ഇതിൻ്റെ ഇടയിൽ ചിലരൊക്കെ ഞാൻ അവരെക്കുറിച്ച് എഴുതുമെന്ന് പേടിച്ചിട്ട് എൻ്റെ ബുക്ക് കിട്ടാനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ആർക്കും തരില്ല. ഡി സി രവിക്കാണ് നേരെ അയച്ചു കൊടുത്തത്. ഡി സി രവിയോട് വിളിച്ചു പറഞ്ഞു ആര് ചോദിച്ചാലും ഇതിൻ്റെ പകർപ്പോ ഒന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇത് മലയാ ഞാൻ ഇംഗ്ലീഷിലാണ് എഴുതിയത്. അപ്പം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടല്ലേ ഡി സിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്നോട് ട്രാൻസ്ലേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരു ട്രോമയിലൂടെ ഞാൻ കടന്നു പോയതാണ്. അപ്പോൾ വീണ്ടും ഒരു ട്രോമയിലൂടെ അത് മലയാളത്തിലേക്ക് ആക്കുമ്പോൾ കടന്നു പോകാനുള്ള ആത്മശക്തി ആ സമയത്തുണ്ടായില്ല. എൻ്റെ മുഖമൊക്കെ വാടി. ഞാൻ താമസിക്കുന്ന ഉഷാകുമാരി എന്ന ഒരു ഇപ്പം ടീച്ചറാണ്, വലിയ എഴുത്തുകാരിയാണ്. അവളുടെ കൂടെ അവളുടെ വീട്ടിൽ, അവളുടെ വാടക വീട്ടിൽ ഞാൻ താമസിക്കുകയാണ്. അവിടെ ബാബു എന്ന് പറഞ്ഞ് അവളുടെ ഭർത്താവുമുണ്ട്. അപ്പോൾ അവൻ ബാബു എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഐ സിസ്റ്ററിൻ്റെ സ്മാർട്ട്നെസ്സൊക്കെ പോയല്ലോ, ഇന്നെന്താ ഒരു മ്ലാനത. ഞാൻ പറഞ്ഞു എടാ ഇത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അടുത്ത കർമ്മം കൂടി ഞാൻ ചെയ്യണം. വേണ്ട വേണ്ട, ഡി സിക്ക് വിളിച്ചു പറയൂ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ കൊടുത്തത് എച്ച്മക്കുട്ടിയുടെ ഒരു കഥാപാത്രം, അതായത് വി ജി തമ്പിയുടെ ഭാര്യയ്ക്കാണ് ഇത് എഴുതാൻ കൊടുത്തത്, റോസി തമ്പി. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തത്. അത് ആ പുസ്തകം പുറത്തിറങ്ങില്ലായിരുന്നു. ഒരു മാസമായിട്ട് അവളത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുമില്ല, കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യത്തെ ചാപ്റ്ററാണ്. അതിൽ എൻ്റെ വലിയ അപകടങ്ങളൊന്നും ആ ആദ്യത്തെ ചാപ്റ്ററിലില്ല. അതുകൊണ്ട് അത് ബിഷപ്പുമാരെയൊക്കെ കാണിച്ചാൽ ആമേൻ പുറത്തിറങ്ങില്ല. അത് നമുക്കറിയാവുന്ന വ്യക്തിയാണ്. ഈ അവളാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞത് സിവിക് ചന്ദ്രനാണ്. ഞാൻ അപ്പം തന്നെ ഡി സിയിലെ ശ്രീകുമാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകുമാർ എന്ത് പണിയായി കാണിച്ചിരിക്കുന്നത്, ആ സ്ത്രീയെപ്പറ്റി അറിയില്ലേ, രണ്ട് വഞ്ചിയിൽ കാലിട്ട് പോകുന്ന ബിഷപ്പിനെയും പ്രീതിപ്പെടുത്തും നാട്ടുകാരെയും പ്രീതിപ്പെടുത്തും, ആ ആളുടെ കയ്യിലാണോ എൻ്റെ ആത്മകഥ കൊടുത്തത്, അതെന്തെങ്കിലും വെളിച്ചം കാണോ? ഭാഗ്യത്തിനൊരു ചാപ്റ്ററേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് തിരിച്ചു മേടിച്ചു. സിസ്റ്റർക്ക് അതൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ള ഭംഗിവാക്ക് പറഞ്ഞാണ് അവർ തിരിച്ചു വാങ്ങിയത്. അതിനുശേഷം പിന്നെ അഡ്വക്കേറ്റ് ആശയാണ്, അവളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ട്രാൻസ്ലേഷൻ നടത്തണത്, അവളാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. പക്ഷേ അതിലൊക്കെ ഞാൻ എൻ്റേതാക്കി മാറ്റി ഒരു റെഡിങ് കൊണ്ട് ഒരു ടീച്ചറെ പോലെ കോമ്പസിഷൻ നോക്കുന്നത് പോലെ ഒബ്ജക്റ്റീവായിട്ട് ഞാനിരുന്ന് അവൾ എഴുതിയ എല്ലാ വരികളും വെട്ടി വെട്ടി മാറ്റി റെഡിങ് കൊണ്ട് എഴുതി. അവൾക്ക് പിണക്കായി. ഞാൻ പറഞ്ഞു, മോളെ നീ പറയുന്ന ശൈലിയിലല്ല എൻ്റെ വൈസ് പ്രിൻസിപ്പൽ സംസാരിക്കുക, എൻ്റെ പ്രൊവിൻഷ്യാളും സംസാരിക്കുക, അതിൻ്റെ ഉള്ളിലെ കഥകൾ അവർക്ക് അറിയില്ലല്ലോ. ആ വരി വരികൾ പോലും എല്ലാം ഞാൻ തിരുത്തി. പറയുമ്പോൾ അതെൻ്റെ ട്രാൻസ്ലേഷൻ തന്നെയാണ്, പക്ഷെ ഒരു ടീച്ചറെ പോലെ ഇരുന്നപ്പോൾ ഞാൻ ഒബ്ജക്റ്റീവായിട്ട് എനിക്കത് എഴുതാൻ പറ്റി. അപ്പോൾ എനിക്ക് ഭ്രാന്തില്ല എന്ന് പറയാനും, രണ്ടാമത് എനിക്ക് സഭയിലെ കുറച്ച് പുഴുക്കുത്തുകൾ പുറത്ത് വരണം, ആർക്കും അറിയുന്നില്ല. ഒരുപാട് സിസ്റ്റേഴ്സും ഒരുപാട് അച്ഛന്മാരും പുറത്തിറങ്ങി, പക്ഷെ അവരാരും സഭയ്ക്കെതിരെ സംസാരിക്കില്ല, അവരുടെ പുണ്യം കൊണ്ടാണ്. പക്ഷെ എനിക്ക് അത് പറ്റില്ല. ഒന്നാമത് എനിക്ക് ഭ്രാന്തില്ല എന്ന് സ്ഥാപിക്കണം. രണ്ടാമത് എനിക്ക് ദൈവം എനിക്ക് ചെയ്തു തന്ന വലിയ വലിയ അനുഗ്രഹങ്ങളുടെ കാര്യം ജനത്തോട് പറയണം. അതിനും അതിനും ഞാൻ അത് ഉപയോഗിച്ചു.